നമസ്കാരം. ഇറാൻ പ്രസിഡന്റ് കൊല്ലപ്പെട്ടിരിക്കുന്നു ഹെലികോപ്റ്റർ അപകടത്തിൽ. അത് അപകടം തന്നെയാണോ അതോ അട്ടിമറിയാണോ തുടങ്ങിയ ചർച്ചകളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഞാനിന്ന് ഇസ്രായേലിലെ പത്രങ്ങളും അമേരിക്കയിലെ പത്രങ്ങളും യൂറോപ്പിലെ പല രാജ്യങ്ങളിലെയും പത്രങ്ങളുമൊക്കെ പരതുകയായിരുന്നു അല്പം മുമ്പ്. ഈ മരണം ഒരു അപകടമാണോ അതോ അട്ടിമറിയാണോ എന്ന കാര്യത്തിൽ അവർക്കൊന്നും ഒരു നിശ്ചയവുമില്ല. ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന വിവരങ്ങളനുസരിച്ച് ഇതൊരു അപകടമാണ്. ഹെലികോപ്റ്റർ മോശം കാലാവസ്ഥയിൽ പെട്ട് തകർന്നടിഞ്ഞു വീണതാണ്. പക്ഷേ ചോദ്യം ബാക്കിയാണ്, ഇത്രയും മോശമായ കാലാവസ്ഥയിൽ ഇറാന്റെ പ്രസിഡന്റ് സഞ്ചരിക്കുന്ന സാഹചര്യം ഉണ്ടാകുമോ? അതുപോലെ 3 ഹെലികോപ്റ്ററുകളാണ്, മുമ്പിലും പിമ്പിലും അകമ്പടിയായി 2 ഹെലികോപ്റ്ററുകൾ ഉണ്ടായിരുന്നു. വലിയ നേതാക്കളെല്ലാം, വിദേശകാര്യമന്ത്രി അടക്കം വലിയ നേതാക്കളെല്ലാം ഈ പ്രസിഡന്റിന്റെ ഹെലികോപ്റ്ററിൽ, അതിന്റെ ചിത്രങ്ങളും പുറത്തു വന്നു. ഈ പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും ഒരുമിച്ചിരിക്കുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നു. അപ്പോൾ ഇവരൊക്കെ ഇത്രയും സുരക്ഷിതമല്ലാതെ ഒരുമിച്ച് യാത്ര ചെയ്തു പോകുമോ? ഈ ചോദ്യം ചർച്ചയാവുകയാണ്. ഇത് മാത്രമല്ല, ഒരു കാര്യം ശ്രദ്ധിക്കണം. അപകടമുണ്ടായപ്പോൾ തന്നെ ഏതാണ്ട് ഉറപ്പായിരുന്നു പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും അടക്കമുള്ള പ്രമുഖരെല്ലാവരും, ഒരു ഗവർണറുണ്ട്, സുരക്ഷാ തലവനുണ്ട്, അവരൊക്കെ മരിച്ചുപോയി എന്നറിയാമായിരുന്നു. പക്ഷേ ഏതാണ്ട് 12ഓളം മണിക്കൂർ എടുത്തു മരണം സ്ഥിരീകരിക്കാൻ. ആദ്യത്തെ വാർത്തകൾ തന്നെ, ആദ്യം നമുക്ക് മുമ്പോട്ട് വന്നിരുന്ന വാർത്തകൾ എന്ന് പറയുന്നത് പ്രാർത്ഥിക്കണം, അപകടകരമായ അവസ്ഥയിലാണ്, ആശങ്കാജനകമാണ് എന്ന് വന്നിരുന്നത്. അല്ലെങ്കിൽ തീർച്ചയായും പറയാമായിരുന്നു ഒരു കുഴപ്പവുമില്ല, നിസ്സാര പരിക്കേ ഉള്ളത്, ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടാൽ നമുക്കറിയാൻ പറ്റും. പക്ഷേ ആദ്യം ഈ വാർത്തയൊന്നും പുറത്തുവിട്ടില്ല. പിന്നീട് അപകടം സ്ഥിരീകരിച്ചുകൊണ്ട് ഇറാൻ ഔദ്യോഗികമായി പ്രതികരിക്കുമ്പോഴും മരണകാരണം എന്താണെന്ന് വ്യക്തമായി പറയുന്നില്ല. ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്തു, ഹെലികോപ്റ്റർ തകർന്നു, ഹെലികോപ്റ്റർ എങ്ങനെ തകർന്നു, കാലാവസ്ഥ കൊണ്ട് തകർന്നു എന്നൊന്നും ഇറാൻ ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ല. ഇത് തന്നെയാണ് പാശ്ചാത്യ മാധ്യമങ്ങളെ ആശങ്കപ്പെടുത്തുന്നതും. ഇത് അപകടമല്ല, അട്ടിമറിയാണ് എന്ന സാഹചര്യമുണ്ടായാൽ അത് കുഴപ്പം സൃഷ്ടിക്കും. ഇപ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ. ഇന്ത്യ ആദ്യം തന്നെ പ്രതികരിച്ചു, അനുശോചനം അറിയിച്ചു. അപകടമുണ്ടായപ്പോൾ തന്നെ ഇന്ത്യയുടെ ഔദ്യോഗികമായ അനുശോചനം പുറത്തു വന്നു. മരണമുണ്ടായപ്പോൾ തന്നെ ഇന്ത്യ ഔദ്യോഗികമായി ഇന്ത്യയും ഇറാനും തമ്മിലുള്ള ആത്മബന്ധം, ഈ Iranian പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും ഇന്ത്യൻ പ്രധാനമന്ത്രിയും തമ്മിലുള്ള വ്യക്തിബന്ധം, ഇന്ത്യൻ ജനതയും ranian ജനതയും തമ്മിലുള്ള ആത്മബന്ധം, ഇതേക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ത്യ പ്രതികരിച്ചു. പക്ഷേ അമേരിക്ക പ്രതികരിച്ചിട്ടേയില്ല. ഒരു രാഷ്ട്രത്തലവനാണ് കൊല്ലപ്പെട്ടത്. ആ രാഷ്ട്രത്തലവൻ കൊല്ലപ്പെട്ടതിൽ അമേരിക്ക ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടേയില്ല. ശ്രദ്ധിക്കേണ്ടതുണ്ട്, വളരെ കുറച്ച് രാജ്യങ്ങൾ മാത്രം. ഇറാന്റെ ഏറ്റവും വലിയ ശത്രു രാജ്യങ്ങളിൽ ഒന്ന് സൗദി അറേബ്യ. സൗദി അടക്കമുള്ള രാജ്യങ്ങൾ അനുശോചനം അറിയിച്ചിട്ടുണ്ട്, ഞെട്ടൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ റഷ്യ, തുർക്കി പോലുള്ള രാജ്യങ്ങൾ മാത്രമാണ് രക്ഷാപ്രവർത്തനത്തിനെത്തിയത്. അപ്പം അമേരിക്കയ്ക്ക് ഇറാന്റെ പരിസര പ്രദേശങ്ങളിലെല്ലാം വലിയ സന്നാഹങ്ങളുണ്ട്. അവർക്ക് വേണമെങ്കിൽ ഞൊടിയിടയിൽ എത്താമായിരുന്നു. പക്ഷെ അമേരിക്ക അങ്ങനെ സഹായ വാഗ്ദാനം പോലും ചെയ്തില്ല.
റഷ്യയുടെ ഒരു റെസ്ക്യൂ ടീമാണ് അവിടെ എത്തിയതും അതിന് നേതൃത്വം കൊടുത്തതും. അപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങൾ വളരെ കരുതലോടെയാണ് ഇതിനെ പ്രതികരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അപകട മരണത്തിന് അല്ലെങ്കിൽ ഈ അട്ടിമറി മരണത്തിന് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവും, അപകടമാവാനാണ് സാധ്യത. പക്ഷെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ, അതായത് കഴിഞ്ഞ 7 മാസമായി ഹമാസും ഇസ്രായേലും തമ്മിൽ യുദ്ധം നടക്കുകയാണ്. ഇസ്രായേലിന് അധികം മുന്നേറ്റമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഹമാസ് തീവ്രവാദികൾ ഒളിഞ്ഞിരിക്കുന്നത് വളരെ സുരക്ഷിതമായ സങ്കേതങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ജനനിബിഡമായ സ്ഥലങ്ങളിലേക്ക് ബോംബിടുന്നു. അനേകം നിരപരാധികളായ മനുഷ്യർ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അമേരിക്കയ്ക്ക് പോലും അസ്വസ്ഥതയുണ്ട്. ഇവിടെയൊക്കെ ഹമാസിനെ പിന്തുണച്ചുകൊണ്ട് ഇസ്രായേലിനെ തകർക്കുമെന്ന് പരസ്യമായി പറഞ്ഞ ഒരേ ഒരു രാജ്യം ഇറാനാണ്. ആവശ്യമെങ്കിൽ ഞങ്ങൾ യുദ്ധം ചെയ്യും എന്ന് ഇറാൻ പ്രഖ്യാപിച്ചു. കൊല്ലപ്പെട്ട പ്രസിഡന്റ് ഒരു ഹാർഡ് കോർ നേതാവാണ്, നമുക്കൊക്കെ അറിയാം. അദ്ദേഹം ഇറാന്റെ ഇസ്ലാമിക ഫണ്ടമെന്റലിസ്റ്റ് സർക്കാരിൻ്റെ സംവിധാനത്തിൻ്റെ ഭാഗമായതുകൊണ്ട് പ്രസിഡന്റായ ആളാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രുക്കളിൽ ഒരാളാണ് ഇറാനിയൻ പ്രസിഡന്റ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഇസ്രായേലിലേക്ക് അദ്ദേഹം മിസൈൽ ആക്രമണം നടത്താൻ ഉത്തരവിട്ടു. ഇസ്രായേലിൽ മിസൈൽ ആക്രമണം സംഭവിച്ചു. ഒരു 7 വയസ്സുകാരിക്ക് പരിക്കേറ്റതൊഴിച്ചൊന്നും സംഭവിച്ചില്ലെങ്കിൽ പോലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത് നാണക്കേട് തന്നെയാണ്. അവരുടെ അയൺ ഡോം ഇതൊക്കെ തടഞ്ഞു. പക്ഷേ ഇസ്രായേലിലേക്ക് ഒരു രാജ്യം ആക്രമണം അഴിച്ചുവിട്ടു എന്ന് പറയുന്നത് ഇസ്രായേലിനെ താങ്ങാൻ കഴിയുന്ന ഒന്നല്ല. തിരിച്ച് ഇസ്രായേൽ അടിച്ചു, ഇറാന്റെ ആണവ കേന്ദ്രങ്ങളൊക്കെ തച്ചുടച്ചു, അതൊക്കെ സത്യമാണ്. പക്ഷേ ഇസ്രായേലിൻ്റെ ഒരു രീതി വെച്ച് പക വീട്ടാൻ ഏതറ്റം വരെ പോകുമെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഈ അപകടത്തിന് പിന്നിൽ എന്തെങ്കിലും അട്ടിമറിയുണ്ടോ എന്നത് പാശ്ചാത്യ മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. 1979 ഇസ്ലാമിക വിപ്ലവം വരെ മിഡിൽ ഈസ്റ്റിൽ ഏറ്റവും അധികം സ്വാതന്ത്ര്യം അനുഭവിച്ചിരുന്ന, ഏറ്റവും അധികം സന്തോഷം അനുഭവിച്ചിരുന്ന ഒരു ജനതയായിരുന്നു ranian ജനത. പേർഷ്യ എന്ന പേരിൽ നമ്മൾ പണ്ട് കേട്ടിരുന്ന ഇറാനായിരുന്നു. പിന്നീടാണ് സൗദി അറേബ്യയും UAEയും ഒക്കെ സമ്പത്തുണ്ടാക്കുന്നതും വളർന്നു വരുന്നതും. അതിനൊക്കെ മുമ്പ് പേർഷ്യ എന്ന നിലയിൽ ആ മേഖലയിലെ ഏറ്റവും സമ്പന്ന രാജ്യം ഇറാനായിരുന്നു. 1979 ഇറാനിൽ ഇസ്ലാമിക വിപ്ലവം ഉണ്ടാവുകയും ഈ മൗലികവാദ ഇസ്ലാമിക ഭരണകൂടം രൂപീകരിക്കുകയും അവർ ശരീഅത്ത് നിയമത്തിലെ അടിസ്ഥാനത്തിൽ സർക്കാർ ഉണ്ടാക്കുകയും ചെയ്തു. പക്ഷേ ജനാധിപത്യം പേരിന് വേണ്ടിയുണ്ട്. ആ ഇറാൻ ജനത തികച്ചും അതൃപ്തരാണ്. ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും അതൃപ്തരായ ഒരു ജനത എന്ന് പറയുന്നത് ranian ജനതയാണ്. സോവിയറ്റ് യൂണിയൻ അങ്ങനെയാണ് അവസാനിക്കുന്നത്. വലിയ സമഗ്രാധിപത്യമായിരുന്നു സോവിയറ്റ് യൂണിയൻ നടന്ന, ജനാധിപത്യം ഉണ്ടായിരുന്നില്ല. നമ്മളൊക്കെ വെളിയിൽ മുഴുവൻ കേട്ടത് നല്ല കാര്യമാണ്. നമ്മുടെ കവികളും കലാകാരന്മാരും ഒക്കെ അവിടുത്തെ പട്ടാളക്കാരും പോലീസുകാരും കൊണ്ടു നടന്ന് അവിടെ സ്വർഗമാണെന്ന് ഇവിടെ വന്ന് നുണ പറഞ്ഞുകൊണ്ട് ലോകം മുഴുവൻ അവർ നുണ പറഞ്ഞു. എന്നാൽ അകം പൊള്ളയായിരുന്നെന്നും അവിടെ പട്ടിണിയായിരുന്നെന്നും ആർക്കും ഇഷ്ടമില്ലായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞത് ഗോർബച്ചോവ് ഈ ഭൂതത്തെ തുറന്നു വിട്ടപ്പോഴാണ്. അങ്ങനെ ഞൊടിയിടയിലാണ് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളെല്ലാം താഴെ വീണത്. ഈസ്റ്റ് ജർമ്മനി പൊട്ടിപ്പൊളിഞ്ഞു പോയി, മതിൽ ജനങ്ങൾ തന്നെ തകർത്തു. പോളണ്ട് അടക്കമുള്ള രാജ്യങ്ങൾ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. എന്നിട്ട് ഈ രാജ്യങ്ങളെല്ലാം ഇപ്പോൾ സന്തോഷത്തിലേക്ക് മാറി, വളർച്ചയുണ്ടായി. കമ്മ്യൂണിസം കൊല്ലപ്പെട്ടു പോയി.
എന്നിട്ട് ആകെപ്പാടെ അത് അവശേഷിക്കുന്നത് ഭയങ്കര സംഭവമാണ്, സ്വർഗമുണ്ടാവും, തുല്യത എന്ന് പറഞ്ഞ് ഈ കൊച്ചു കേരളത്തിൽ മാത്രമാണ്. ചൈന പോലും അത് ഉപേക്ഷിച്ചു. അവരാ അടയാളവും ചിഹ്നവും മാത്രം വെച്ചിട്ട് അവർ മുതലാളിത്ത രാജ്യമായി മാറി. ഇത്തരത്തിലൊരു വീർപ്പുമുട്ടൽ ranian ജനതയ്ക്കുണ്ട്. 79 മുതൽ അവരിത് അനുഭവിക്കുകയാണ്. 45 വർഷമായി. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വാതന്ത്ര്യം ഇല്ലാതാക്കിയതിൻ്റെ ഒരു വേദന അവർക്കുണ്ട്. ആ സ്വാതന്ത്ര്യം പതിയെ പതിയെ തിരിച്ചു വരികയായിരുന്നു. കാരണം ഈ ranian സംവിധാനത്തിലെ ജനാധിപത്യ പ്രക്രിയ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. പ്രസിഡന്റ് അടക്കമുള്ളവർ തെരഞ്ഞെടുക്കപ്പെടുന്ന ജനാധിപത്യത്തിലൂടെയാണ്, ജനങ്ങൾ വോട്ട് ചെയ്താണ്. പലപ്പോഴും ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള പ്രസിഡന്റുമാരുണ്ടാകാൻ തുടങ്ങി. ഇതിനു മുമ്പുള്ള പ്രസിഡന്റ് അദ്ദേഹമാണ് ആണവ കരാർ ഒപ്പുവെച്ചതും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതും. എന്നാൽ അയത്തുള്ള ഖൊമേനി പരമാധികാരിയാണ്. ഭരണഘടന അനുസരിച്ച് എല്ലാ അധികാരങ്ങളും അദ്ദേഹത്തിൻ്റെ കയ്യിലാണ്. അദ്ദേഹം അദ്ദേഹത്തിന് താല്പര്യമുള്ള ഒരു ഹാർഡ് നേതാവായി ഇബ്രാഹിം റൈസി കൊണ്ടുവരികയാണ്. അങ്ങനെ ഇബ്രാഹിം റൈസി ഈ ഇസ്ലാമിക് ഫണ്ടമെന്റലിസത്തിൽ അടിസ്ഥാനപ്പെടുത്തി ഇറാന്റെ ഭരണത്തെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ഭാവിയിൽ ആത്മീയ നേതാവായ ഖൊമേനിയുടെ പിൻഗാമിയായി വരാനുള്ള സാഹചര്യം ഒരുങ്ങി നിൽക്കുമ്പോഴാണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. ഈ അപകടം ഒരു പരിധിവരെ ranian ജനതയ്ക്ക് ആശ്വാസമാണ് നൽകുന്നത്. കാരണം ഇത്രയും ഹാർഡ് കോറായ ഒരു നേതാവ് കൊല്ലപ്പെടുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹം ഭാവിയിൽ അതിശക്തനായ ഒരു പരമാധികാരി ആവേണ്ടത് ഒഴിവായി പോയതിൽ ranian ജനതയ്ക്ക് സന്തോഷമുണ്ടാകും. എന്നാൽ ഇസ്രായേൽ ഇതിനെ എങ്ങനെ കാണുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന് പ്രത്യേകിച്ചൊന്നും സംഭവിക്കില്ല. കാരണം ആ രാജ്യത്തിന്റെ പരമാധികാരി എന്ന് പറയുന്നത് രാജ്യം നിയന്ത്രിക്കുന്നത് പ്രസിഡന്റ് അല്ല, നേരെ മറിച്ച് സുപ്രീം ലീഡറാണ്, അയത്തുള്ള ഖൊമേനിയാണ്. സുപ്രീം ലീഡർ ആവേണ്ടിയിരുന്ന ആളായിരുന്നു ഇബ്രാഹിം റൈസി എന്നതൊരു വിഷയമാണെങ്കിലും ഇപ്പോൾ അതിനെ ഒന്നും ബാധിക്കില്ല. അവരുടെ ആ ലൈൻ അവർ തുടരും. പക്ഷെ വരുന്ന 25 കൊല്ലത്തേക്ക് രാജ്യത്തെ നിയന്ത്രിക്കാൻ കൃത്യമായി ഇസ്ലാമിക ഭരണകൂടം കണ്ടെത്തിയിരുന്ന ഒരു ഓൾട്ടർനേറ്റീവ്, ഒരു പകരക്കാരൻ പൊടുന്നനെ മരിച്ചു പോകുന്നത് ഇറാന് ക്ഷീണം ചെയ്യും. എന്ന് മാത്രമല്ല, ആഭ്യന്തര പ്രശ്നങ്ങൾ രൂക്ഷമാണ് ഇറാനിൽ. ജനങ്ങൾക്ക് സ്വാതന്ത്ര്യത്തോട് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഈ ഹിജാബ് സമരമൊക്കെ അവിടെ ശക്തമായതും ഹിജാബ് വലിച്ചെറിഞ്ഞ് ജനങ്ങൾ തെരുവിലിറങ്ങിയതും അവരെയൊക്കെ നിർദ്ദയം അടിച്ചമർത്തുകയും 800ഓളം പേർ കൊല്ലപ്പെട്ടതാണ് റിപ്പോർട്ടുകൾ. അത്തരമൊരു സാഹചര്യം ഇറാനിൽ നിലനിൽക്കുമ്പോൾ മറുഭാഗത്തെ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം തുടരുമ്പോൾ തീർച്ചയായും ഇറാൻ അത് തിരിച്ചടി തന്നെയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ട് വലിയ ഭീകര സംഘടനകൾ, ഒന്ന് ഹൂത്തികൾ, രണ്ട് ഹിസ്ബുള്ള, ഇത് രണ്ടും ഇറാൻ്റേതാണ്. ഇറാൻ പട്ടാളക്കാരാണ് പരിശീലനം കൊടുക്കുന്നത്. ഇത് രണ്ടും ആണ് മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ അപകടമുണ്ടാക്കുന്ന സംഘടനകൾ. ഒപ്പം ഹമാസും. ഹമാസ് പ്രധാനമായും ഫോക്കസ് ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും ഇസ്രായേലിനെതിരെ മാത്രമാണ്. നിരവധി രാജ്യങ്ങളുടെ പിന്തുണയോടെ ഹമാസ് പ്രവർത്തിക്കും. പക്ഷേ ഹിസ്ബുള്ള അവർ പല ഇസ്ലാമിക രാജ്യങ്ങൾക്കെതിരെയും അവർ യുദ്ധം ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ ഹൂത്തികൾ സൗദി അറേബ്യയാണ് ഏറ്റവും വലിയ ശത്രുവായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ പ്രസ്ഥാനങ്ങളെയൊക്കെ നയിച്ചുകൊണ്ട് പോവാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. അവരൊക്കെ ഇപ്പോൾ ഒരുമിച്ച് നിന്ന് ഇസ്രായേലിനെതിരെ ആഞ്ഞടിക്കുമെന്ന് കണക്കാക്കപ്പെടുമ്പോഴാണ് ഈ പ്രസിഡന്റിൻ്റെ മരണമുണ്ടായത്. അതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് ഇസ്രായേലിനെ ആശ്വസിക്കാം. കാരണം ആ സംഘർഷമായി ഇപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം 50 ദിവസം പുതിയ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കണം. ഈ പുതിയ പ്രസിഡന്റിനെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ തിരഞ്ഞെടുക്കണം. ഇങ്ങനെ ഒരുപാട് കടമ്പകളുണ്ട്.
അതുകൊണ്ട് അവർക്കൊരിക്കലും ഇപ്പോൾ ഇസ്രായേലിനെ ഫോക്കസ് ചെയ്യാനോ ഇസ്രായേലിനെ യുദ്ധം നടത്താനോ ഒന്നും കഴിയാത്ത സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഹമാസിനെതിരെയുള്ള യുദ്ധത്തിൽ ഇസ്രായേലിന് ഈ അപകട മരണം ഗുണകരമാവും. കാരണം ഏറ്റവും വലിയ ആശങ്ക ഇറാൻ ആക്രമിക്കുക എന്നതാണ്. ആ ആശങ്ക തൽക്കാലത്തേക്ക് മാറി. ഇറാന് അതിന് നേരമില്ലാത്ത സാഹചര്യമുണ്ടായി. മാത്രമല്ല, അത്രയും ഹാർഡ് കോർ ആയിട്ടുള്ള ഒരു ലീഡറെ കണ്ടെത്തുക പ്രയാസമാണ്. ധാരാളം ലീഡർമാരുണ്ടെങ്കിലും പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് ഇസ്രായേലിനെ ആശ്വസിക്കാം. പ്രത്യേകിച്ച് അവർ മുമ്പോട്ട് പോവുകയാണ്. ഹമാസിനെ ഇല്ലാതാക്കാനുള്ള അതിശക്തമായ വാശിയിൽ മുമ്പോട്ട് പോവുകയാണ്. എല്ലാ തരത്തിലുള്ള വെടിനിർത്തൽ ചർച്ചകളും തള്ളിക്കളഞ്ഞുകൊണ്ട് എങ്ങനെയും ഹമാസിനെ തുടച്ചു നീക്കാൻ ഇസ്രായേൽ പ്രതിജ്ഞാബദ്ധമായി മുമ്പോട്ട് പോവുകയാണ്. അവിടെ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പരസ്യ പിന്തുണയായിരുന്നു ഇസ്രായേലിനെ ആശങ്കപ്പെടുത്തിയിരുന്നത്. തൽക്കാലത്തേക്ക് അങ്ങനെ ഒരു പരസ്യ പിന്തുണ ഉണ്ടാവില്ല എന്ന് ഇസ്രായേലിനെ ആശ്വസിക്കാം. കാരണം ഇസ്രായേലിനെ ഹമാസിനെ ഇല്ലാതാക്കാനുള്ള വഴിയുമായി മുമ്പോട്ട് പോകാം. യൂറോപ്പ് മറ്റ് രാജ്യങ്ങളടക്കമുള്ളവർ ഒരു തരത്തിലും ഇറാന്റെ ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുകയോ അഭിപ്രായം പറയുകയോ ചെയ്യുന്നില്ല. അവർക്ക് ആര് വന്നാലും വിശ്വാസമില്ല. ഇവിടെ തൽക്കാലത്തേക്കെങ്കിലും ഇസ്രായേലിനും ഹമാസിനെ ഇല്ലാതാക്കാനുള്ള ഇസ്രായേലിന്റെ ഇച്ഛാശക്തിക്കും ഗുണകരമാണ് ഇറാൻ പ്രസിഡന്റിന്റെ മരണമെന്ന് പറയേണ്ടി വരും. അതേസമയം ഇറാനൊന്നും സംഭവിക്കില്ല പ്രത്യേകിച്ച്. കാരണം പ്രസിഡന്റ് എന്ന് പറയുന്നത് അത്രയും വലിയൊരു പദവിയല്ല. ആകപ്പാടെ പ്രശ്നമാകുന്നത് ഈ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ആയിരുന്നു അടുത്ത പരമാധികാരി ആവേണ്ടത് എന്ന കാര്യത്തിൽ ഇറാൻ ഒരു തിരിച്ചടിയുണ്ടെന്നതൊഴിച്ചാൽ തൽക്കാലത്തേക്ക് ഇറാനും ഒന്നും സംഭവിക്കില്ല. പക്ഷേ ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലെ സംഘർഷത്തിൽ ഇറാന്റെ റോൾ കുറയും. ഇറാന് അവരുടെ ആഭ്യന്തര കാര്യങ്ങൾ ശ്രദ്ധിക്കാനേ സമയമുണ്ടാവൂ. അവർ ഇസ്രായേലിനെതിരെ രംഗത്ത് വരാത്ത ഒരു സാഹചര്യവും ഉണ്ടാവും.